ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും അനുയോജ്യമായ കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. മൊത്തം മൂന്ന് ഏക്കർ എഴുപത്തഞ്ച് സെന്റ് സ്ഥലം, മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ആ, വീടുകളുടെയും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററിനുള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ പരസ്യത്തിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്ലോട്ടിലേക്ക് എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ് ഉള്ളത്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്ലോട്ടിന്റെ ബാക്കിലായിട്ട് പുളിയറക്കോണം റോഡ് പോയിട്ടുണ്ട്. ഈ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് വലിയ ഹാളോട് കൂടിയ ചെറിയൊരു വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും അതുപോലെ തന്നെ കൃഷിക്കും അനുയോജ്യമായ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുറച്ചധികം സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ വറ്റാത്തൊരു കിണറും സമീപത്തായിട്ട് വലിയൊരു കുളവും സ്ഥിതി ചെയ്യുന്നു. ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ നേരിട്ട് ഓണറെ വിളിച്ച് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏതൊരു ജില്ലയിലുമായിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ Dell Techന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീടിന്റെ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.